ചങ്ങരംകുളം കല്ലൂർമയിൽ നീലയിൽ കോൾപ്പടവിൽ തോണിമറിഞ്ഞ് രണ്ട് യുവാക്കൾ മുങ്ങി മരിച്ചു. കല്ലൂർമ സ്വദേശി കിഴക്കേതിൽ റഫീഖിന്റെ മകൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആഷിഖ്, ചിയാനൂർ സ്വദേശി മേച്ചിനാത്ത് കരുണാകരന്റെ മകൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള സച്ചിൻ എന്നിവരാണ് മരിച്ചത്. ചിയാനൂർ സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള പ്രസാദിനെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തി ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് അപകടം. സുഹൃത്തുക്കളായ മൂന്നുപേരും കൂടി തോണിയെടുത്ത് കായലിൽ ഇറങ്ങിയതായിരുന്നു. താഴ്ചയുള്ള ഭാഗത്തെത്തിയതോടെ തോണി മറിഞ്ഞാണ് അപകടം നടന്നത്. ചതുപ്പ് നിറഞ്ഞ ഭാഗത്ത് നീന്താൻ കഴിയാതെ മൂവരും മുങ്ങിത്താഴുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ പ്രസാദിനെ കണ്ടെത്തി രക്ഷപ്പെടുത്തി കരക്ക് കയറ്റിയെങ്കിലും ആഷിഖിനെയും സച്ചിനെയും കണ്ടെത്താനായില്ല. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് നടത്തിയ ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിലാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ചങ്ങരംകുളം സൺറൈസ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹങ്ങൾ ഇന്ന് രാവിലെ നടപടിക്രമങ്ങൾക്കു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മരിച്ച ആഷിഖ് വെൽഡിംഗ് ജോലിക്കാരനാണ്. സച്ചിൻ ചങ്ങരംകുളത്ത് ബേക്കറി ജീവനക്കാരനുമാണ്. News bureau, Changaramkulam.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.